മാവേലിക്കര മണ്ഡലം എടുത്തു കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, അതുപോലെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം, ഇത്രയും നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. ആലപ്പുഴ, കോട്ടയം, കൊല്ലം ഈ 3 ജില്ലകളിലായിട്ട് പടർന്നു കിടക്കുന്നു മാവേലിക്കര ലോക്സഭാ മണ്ഡലം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ 7 മണ്ഡലങ്ങളിലും ഇടതുമുന്നണിയാണ് ജയിച്ചത്. ചങ്ങനാശ്ശേരിയിൽ മാണി ഗ്രൂപ്പാണ് ജയിച്ചത്, കുട്ടനാട്ട് NCP ആണ്, പത്തനാപുരത്ത് Kerala കോൺഗ്രസ് ബി ആണ്. മറ്റ് 3 മണ്ഡലങ്ങളിൽ, അത് ചെങ്ങന്നൂർ, കൊട്ടാരക്കര, അങ്ങനെ 3 മണ്ഡലങ്ങളിൽ CPM ജയിച്ചു. കുന്നത്തൂരിൽ കോവൂർ കുഞ്ഞുമോൻ ഇടത് സ്വതന്ത്രനായിട്ട് ജയിച്ചു. അവിടെയും CPM നല്ല സ്വാധീനമുണ്ട്. അപ്പോൾ ഈ മണ്ഡലം പൊതുവിൽ നോക്കിയാൽ ഇടതുമുന്നണിക്ക് ശക്തമായ രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഘടകകക്ഷികളുടെ പ്രസൻസും ഉണ്ട്. അതിൽ തന്നെ Kerala കോൺഗ്രസ് എം അത് LDFലേക്ക് വന്നത് ഈ മാവേലിക്കരയിലെ തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ UDFന് പ്രതികൂലമായി ബാധിക്കാനിടയുണ്ടോ?
Kerala കോൺഗ്രസ് എമ്മിന് ഈ 7 മണ്ഡലങ്ങളിൽ, രാജീവ് ഇപ്പോൾ പറഞ്ഞ 7 മണ്ഡലങ്ങളിൽ കുത്തന ഏറ്റവും കൂടുതൽ Kerala കോൺഗ്രസിന് സ്വാധീനമുള്ള മണ്ഡലം എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയാണ്. കുട്ടനാട്ടിലും Kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് സാമാന്യമായിട്ടുള്ള ഒരു സ്വാധീനമുണ്ട്. പക്ഷേ ബാക്കി മണ്ഡലങ്ങളിൽ മാവേലിക്കരയിലായാലും ചെങ്ങന്നൂരിലായാലും കൊല്ലം ജില്ലയിലെ 3 മണ്ഡലങ്ങളിലായാലും Kerala കോൺഗ്രസ് എമ്മിനൊരു നിർണായക ശക്തിയാവാനുള്ള സ്വാധീനം ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല. നമുക്കങ്ങനെ സ്വാധീനിക്കാൻ പറ്റില്ല. പക്ഷേ ചങ്ങനാശ്ശേരിയിൽ കഴിഞ്ഞ തവണ അത് സാമാന്യമായിട്ട് UDFന്റെ ഒരു മണ്ഡലമായിരിക്കും തന്നെ. CF Thomas ദീർഘകാലം ജയിച്ചു വരികയും ഒരിക്കൽ ഡോക്ടർ ബി ഇക്ബാൽ മത്സരിച്ചപ്പോൾ മാത്രം ചെറിയ മാർജിൻ, അതായത് 2000-ന് മുകളിൽ ജയിക്കുക, അവിടെ അപ്പോൾ ജയിച്ചത് Kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പ് തന്നെയായിരുന്നു. അങ്ങനെ ദീർഘകാലം UDFന്റെ കുത്തക മണ്ഡലമായിരുന്ന ചങ്ങനാശ്ശേരി ഈ കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ Kerala Congress Mani group LDF നിന്നുകൊണ്ട് പിടിച്ചു. അതായത് അത് ആ ബാലൻസ്, ആ രാഷ്ട്രീയ ബലാബലം മാറ്റിമറിക്കാൻ, ആ മണ്ഡലത്തിൽ മാറ്റിമറിക്കാനുള്ള ശക്തി Kerala കോൺഗ്രസ് എമ്മിന് ഇപ്പോൾ ഉണ്ട് അതിൻ്റെ അർത്ഥം. പക്ഷെ അത് മാവേലിക്കര മണ്ഡലങ്ങളെ കുറിച്ച് മാവേലിക്കരയുടെ ഇതര നിയമസഭാ മണ്ഡലങ്ങൾ ഈ പറയുന്ന സ്വാധീനം കാര്യമായിട്ടില്ല. അതൊരു സഹായമാവും ചങ്ങനാശ്ശേരിയിലെ ഈ സാന്നിധ്യവും അതേപോലെ തന്നെ കുട്ടനാട്ടിൽ അവർക്ക് ചെറുതായിട്ട് സ്വാധീനമുണ്ട്. ഈ രണ്ട് സ്വാധീനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സഹായമാവും 2019 അപേക്ഷിച്ച് എന്നുള്ളതല്ലാതെ Kerala കോൺഗ്രസ് എമ്മിന്റെ സാന്നിധ്യം ഒരു ജയിക്കാനുള്ള വോട്ടുകളെ മാറ്റാൻ മാത്രമുള്ള സ്വാധീനത്തിലേക്ക് വളരും എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ജയിക്കണമെങ്കിൽ അതിന് ഇതര രാഷ്ട്രീയ ഘടകങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. മറിച്ചൊരു വിധി ഇവിടെ ഉണ്ടാക്കാൻ കഴിയും.
മറ്റ് രണ്ട് ഘടകകക്ഷികളുടെ കാര്യം എടുത്താൽ ഇപ്പോൾ NCP, അതുപോലെ Kerala കോൺഗ്രസ് ബി, പത്തനാപുരം Kerala കോൺഗ്രസ് ബിയുടെ KB Ganesh Kumar പതിവായി ജയിച്ചു വരുന്ന മണ്ഡലമാണ്. ഈ വോട്ടുകൾ പക്ഷേ അങ്ങനെ ജയിച്ചു വരുമ്പോഴും 2019 കൊടിക്കുന്നിൽ സുരേഷാണ് അവിടെ ജയിച്ചത് എന്നുള്ളത്, മാവേലിക്കര മണ്ഡലത്തിൽ ജയിച്ചതെന്ന് നമ്മൾ മറന്നുകൂടാ. ഈ ഘടകകക്ഷികളിൽ നിന്ന് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ഇടതു മുന്നണിക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും. കാരണം അത് എത്ര ചെറുതായാലും കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. ഇപ്പോൾ പത്തനാപുരത്ത് ഗണേഷിന്റെ ചെറുതല്ലാത്ത സ്വാധീനമുണ്ടെന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം രണ്ട് മുന്നണിയിലും അവിടെ ഒന്ന് മത്സരിച്ചപ്പോൾ അദ്ദേഹം ജയിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും ഗണേശ് ഇപ്പോൾ ഇടതു മുന്നണിയിൽ നിൽക്കുന്നതുകൊണ്ട് ആ സ്വാധീനം ഇടതു മുന്നണിക്ക് അനുകൂലമായിട്ട് വരാനാണ് സാധ്യത. അതല്ലാതെ Kerala കോൺഗ്രസ് NCPക്ക് കാര്യമായൊരു സ്വാധീനം, അത് തോമസ് ചാണ്ടി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അവിടെ സ്വന്തമായിട്ടുണ്ടാക്കിയിരുന്ന, കുട്ടനാട്ടിലുണ്ടാക്കിയിരുന്ന ഒരു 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 മണ്ഡലം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു മണ്ഡലം ഉണ്ടായിരുന്നു. അതിനപ്പുറം CPM-നുള്ള സ്വാധീനം, LDF-ലെ ഇതര കക്ഷികൾക്കുള്ള സ്വാധീനം എന്നുള്ളതിനപ്പുറം NCPയുടെ സ്വാധീനം ഒരു ഇലക്ഷനിൽ കാര്യം, അതും ഒരു പാർലമെന്റ് ഇലക്ഷനെ സ്വാധീനിക്കാൻ മാത്രമുള്ള സ്വാധീനം ഉണ്ടാകാനില്ല. അപ്പോ ഈ പ്രധാനമായിട്ടും ഇടതു മുന്നണിയിലെ പ്രധാന കക്ഷികളുടെ സ്വാധീനം തന്നെയാണ് അവിടെ ബലം. എന്നാൽ ഇപ്പോൾ ഗണേഷ് കുമാറും കൂടത്തിലുണ്ട് എന്നുള്ളതും അതിനേക്കാൾ പ്രധാനമായിട്ട് Kerala മാണി ഗ്രൂപ്പും കൂടെ ഉണ്ട് എന്നുള്ളതും ഇതിന് കഴിഞ്ഞ തവണ ഇല്ലാതെ ഉണ്ടായിരുന്ന കഴിഞ്ഞ തവണത്തേക്കാൾ ചെറിയൊരു അനുകൂല ഘടകമായി തീർച്ചയായിട്ടും അവിടെ രൂപപ്പെടും എന്നുള്ളത് സംശയം.
മാവേലിക്കര ഒരു പട്ടികജാതി സംവരണ മണ്ഡലമാണ്. ഏതാണ്ട് 11% വരും ഈ വിഭാഗത്തിലെ വോട്ടർമാർ. ക്രിസ്തുമത വിശ്വാസികൾ 21%-ലധികമുണ്ട്, മുസ്ലിങ്ങൾ 14%, ബാക്കി 54% ഹിന്ദുക്കളാണ് ഭൂരിപക്ഷ വിഭാഗം എന്ന് പറയുന്നത്. അതായത് പട്ടികജാതി വിഭാഗക്കാർ ഉൾപ്പെടെയാണ് പറയുന്നത് 54% അല്ലെങ്കിൽ 64%. അതിൽ തന്നെ ഈഴവ സമുദായത്തിനാണ് മുൻതൂക്കം. മത്സരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ബൈജു കലാശാല BDJSൻ്റെ ബാനറിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം KPMSൻ്റെ പഴയ ജനറൽ സെക്രട്ടറി കൂടിയാണ്. ഈ രണ്ട് ഫാക്ടേഴ്സ്, ഒന്ന് BDJSും SNDPയുടെ പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ലെ SNDPയുടെ കൂടെ ഊർജ്ജത്തിൽ നിന്നാണ് BDJS ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഈഴവ സമുദായത്തിൻ്റെ നിന്ന് കൂടുതൽ വോട്ട് കിട്ടാനുള്ളൊരു സാധ്യത. പിന്നെ KPMSൻ്റെ പഴയ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പട്ടികജാതിക്കാർക്കിടയിൽ നിന്ന് ലഭിക്കാനിടയുള്ള വോട്ടുകൾ, ഇത് ഈ സമുദായ സമവാക്യങ്ങൾ ഒരുപക്ഷെ ഇടതു മുന്നണിയെ ആയിരിക്കും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുക, അത് ബൈജു കലാശാലയ്ക്ക് വോട്ട് കിട്ടുകയാണെങ്കിൽ.
ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ബൈജു കലാശാലയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അദ്ദേഹം UDFന്റെ പ്രവർത്തകനായിരുന്നു, കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു, കോൺഗ്രസിന്റെ നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ UDFിൽ നിന്നുള്ള ഒരു ചെറിയ ചോർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണെന്ന് തോന്നുന്നു. കാരണം ഈ BDJS സ്വാഭാവികമായിട്ടും SNDP യോഗത്തിന്റെ ഒരു പിന്തുണ BDJSനും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ യോഗം പ്രവർത്തകരിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് അത് ഒരുപക്ഷെ BDJS സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടാവുന്ന ഒരു കുറേ വോട്ടുകൾ അത് BDJSന് പോകാനുള്ള സാധ്യത. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തെ NDA ശതമാനത്തേക്കാൾ കൂടുതൽ മാവേലിക്കരയിൽ ഇത്തവണ ഉണ്ടാവാറുണ്ട്. അതിന് പക്ഷേ ആർക്ക് നഷ്ടം? അതിൽ കോൺഗ്രസിനും ചെറിയ നഷ്ടമുണ്ടാവാം. അതിൽ ബൈജു സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ LDFിലും വോട്ട് ചോർച്ച വരും. അങ്ങനെ രണ്ടു തരത്തിൽ ചോർച്ച വരുന്നത് കൊണ്ട് ഈ സാന്നിധ്യം ഇടത് LDFിന്റെയും UDFിന്റെയും സാധ്യതകളിൽ പ്രത്യേകിച്ചൊരു സ്വാധീനമായി വളരുമോ എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല.